പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താൻ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് ആകെ അസ്വസ്ഥനായിരിക്കുകയാണ് കൃഷ്. ഇതേ തുടർന്ന് കൺമണിയെ ചെന്ന് കാണുന്ന കൃഷ് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും നീ കാരണമാണ് ഇവിടെ ദുരിതങ്ങൾ സംഭവിക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് കൈയൊടിഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് സാഗർ കടന്നു വരുന്നത്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയും ചെയ്യുന്നു. വീട്ടിലുള്ള എല്ലാവരും ആകെ ഞെട്ടിപ്പോയതിനെ തുടർന്ന് എന്താണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നറിയാതെ അവർ ആകെ പകച്ചുപോയിരിക്കുകയാണ്. എല്ലാം ദുശകുനങ്ങളാണല്ലോ എന്ന് പറയുകയും ചെയ്യുന്ന സുജ അതുകൊണ്ട് തന്നെ ജ്യോത്സ്യനോട് കാര്യങ്ങൾ ഉടൻ തന്നെ ചോദിച്ച് മനസ്സിലാക്കണമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് ജ്യോത്സ്യനെ വിളിക്കുകയും ചെയ്യുന്നു. അപ്പോഴാണ് ജ്യോത്സ്യൻ പറയുന്നത് ശുഭകാര്യങ്ങൾ നടക്കുന്നതിന് പറ്റിയ സമയമല്ല ഇതെന്നും അതുകൊണ്ട് തന്നെ എൻഗേജ്മെന്റിന്റെ ഡേറ്റ് നീക്കി വെക്കുന്നതാണ് നല്ലത് എന്ന്. ഇത് കേട്ടതിനെ തുടർന്ന് സുജയ്ക്കും വീട്ടിലുള്ളവർക്കും അപ്രതീക്ഷിതമായ തിരിച്ചടി ആയിരിക്കുകയാണ്. പക്ഷേ വിഷമം അഭിനയിച്ചുകൊണ്ട് മുന്നിലേക്ക് കൃഷ് പോകുന്നുവെങ്കിലും മനസ്സിൽ ലഡ്ഡുവാണ് പൊട്ടിയിരിക്കുന്നത്. മഹിയോട് ചെന്ന് കാര്യങ്ങൾ പറയുന്ന കൃഷ് ഓഫ് തൽക്കാലത്തേക്ക് ആ മരണം എൻ്റെ തലയിലാകുന്നത് നീട്ടിക്കിട്ടിയെന്നും അതുകൊണ്ട് തന്നെ നന്ദി പറയണമെന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് നന്ദി നീ ആ ജൂനിയർ മാൻഡ്രേക്കിനോടാണ് പറയേണ്ടത്, അതുകൊണ്ട് തന്നെ അവളെ പുറത്താക്കുന്നത് നല്ലതല്ല, അവളെ ഇവിടെ നിർത്തുക തന്നെ ചെയ്യണം, എന്നാൽ മാത്രമേ നിനക്ക് നല്ലത് സംഭവിക്കുകയുള്ളൂ എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അത് ശരിയാടാ, അവൾ ഇവിടെ നിൽക്കുന്നത് ഇപ്പോൾ എനിക്ക് നല്ലത് തന്നെയാ. ഇപ്പോൾ എനിക്ക് അവളുടെ കാര്യത്തിൽ ഒരു വിശ്വാസമൊക്കെ വന്നു തുടങ്ങി. അതുകൊണ്ട് വാ, അവളെ ഇവിടെ തന്നെ നിർത്താം. ഞാനിപ്പോൾ തന്നെ അവളോട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതേ ഉള്ളൂ, ഇനി അവളെ സമാധാനിപ്പിക്കാം എന്ന് പറഞ്ഞ് മഹിയെയും കൂട്ടിക്കൊണ്ട് താഴേക്ക് ഇറങ്ങി വരാൻ ശ്രമിക്കുമ്പോഴാണ് സാഗറിനെ ചെന്ന് കണ്ട് എൻ്റെ ജാതകദോഷം കൊണ്ടാണ് ഇപ്പോൾ ഈ അപകടമെല്ലാം ഉണ്ടായത് എന്ന് കൺമണി പറയുന്നത്. മാത്രവുമല്ല വീട്ടിലെ ശുഭകാര്യങ്ങൾ ഇപ്പോൾ തടഞ്ഞു എന്നും അതിനും താൻ തന്നെയാണ് കാരണം എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന കൺമണി ഇനി ഞാൻ ഈ വീട്ടിലേക്ക് വരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്നു.
ഞാൻ വരാതിരുന്നാൽ ഈ വീട്ടിലെ ദുശകുനങ്ങൾ കുറയുമെന്നും ശുഭകാര്യങ്ങൾ നടക്കുമെന്നും പറഞ്ഞതിനെ തുടർന്ന് ഇതെല്ലാം വെറുമൊരു അന്ധവിശ്വാസം അല്ലേ കൺമണി എന്ന് ചോദിക്കുകയാണ് സാഗർ. എനിക്ക് അപകടമുണ്ടായത് നിന്റെ ജാതകദോഷം കൊണ്ട് ഒന്നുമല്ല. അങ്ങനെയാണ് എങ്കിൽ സുജയ്ക്ക് അപകടമുണ്ടായത് നിന്റെ ജാതകദോഷം കൊണ്ടാണോ? നീയല്ലേ അവളെ രക്ഷിച്ചത്? ഈ വീട്ടിലെ സന്തോഷത്തിന് കാരണവും നിനക്ക് ഒരു ഭാഗമായി അതിൽ കൂടിച്ചേരാൻ പറ്റിയതെല്ലാം നിന്റെ ജാതകദോഷത്തിന്റെ ഫലമാണോ? നീ വെറുതെ ആവശ്യമില്ലാത്തത് ചിന്തിച്ചു കൂട്ടേണ്ട ആവശ്യമില്ല. നീ ഇവിടെ തന്നെ ജോലി ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതേ തുടർന്ന് ഞാനിവിടെ ജോലി ചെയ്യുന്നത് കൃഷിന് ഇഷ്ടമല്ല എന്നുള്ള കാര്യവും സാറിന് അറിയാമല്ലോ എന്നും അതുകൊണ്ട് തന്നെ ഞാനിനി വരുന്നില്ല എന്ന് കൺമണി പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന മഹി, എടമണ്ട, അവൾ ദേ പിണങ്ങിപ്പോവുകയാണ്. ഈ ജൂനിയർ മാൻഡ്രേക്ക് ഇനി വരാതിരുന്നാൽ ഇവിടെ ശുഭകാര്യങ്ങൾ നടക്കും. അതോടെ ഇപ്പോൾ വന്ന ഭാഗ്യം നിനക്ക് നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. എന്തെങ്കിലും നീ ഉടൻ തന്നെ ചെയ്യണമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിയെ ചെന്ന് കാണാൻ തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന കൃഷ് ഞാൻ നേരത്തെ പറഞ്ഞതിൽ ക്ഷമ ചോദിക്കുന്നതായി പറയുകയും കൺമണി ഈ വീട്ടിൽ തന്നെ ജോലി ചെയ്യുന്നതിന് വരണം എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ കൃഷിന്റെ മനസ്സിലിരിപ്പ് തിരിച്ചറിയുകയാണ് കൺമണി. കൃഷ് സാർ, എന്നോട് ഇങ്ങനെ ചെയ്യരുത്. ഈ മുതലെടുപ്പ് അത്ര നല്ലതിനാവില്ല സാർ. ഞാനിനി ഇവിടേക്ക് വരുന്നില്ല. ഈ വീട്ടിൽ ഞാൻ കാരണം അപശകുനങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ അതുകൊണ്ട് തന്നെ ഇനി വരില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണിയോട് അപേക്ഷിക്കുകയാണ് കൃഷ്. കൺമണി ഇവിടേക്ക് തന്നെ വരണം. ഞാനൊരു ദേഷ്യത്തിന്റെ പുറത്താണ് പറഞ്ഞത്. കൺമണി ഒന്ന് ആലോചിച്ചു നോക്കൂ. കൺമണി ഉണ്ടായിരുന്നില്ല എങ്കിൽ എൻ്റെ അമ്മയുടെ കാര്യം എന്താകുമെന്ന്. അപ്പോൾ കൺമണിയുടെ ജാതകത്തിലൊന്നും ദോഷമില്ല. ദയവായി കൺമണി വീണ്ടും ഇവിടേക്ക് തന്നെ ജോലിക്ക് വരണം എന്ന് പറഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരുന്നു. ഇതോടെ സുജയോട് കാര്യങ്ങൾ പറയുന്നതിനായി തയ്യാറാവുകയാണ് സാഗർ. ആ കൺമണിയുടെ ജാതകദോഷം കൊണ്ടാണോ ഈ വീട്ടിൽ ഇപ്പോൾ അപശകുനങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറയുകയും മാത്രവുമല്ല അവൾ തന്നെ ഇത് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് കൃഷ്. ഉടൻ തന്നെ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട്, നിങ്ങൾ എന്ത് ചിന്താഗതിക്കാരാണ്? നമ്മൾ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഇതിലൊന്നും വിശ്വസിക്കാൻ പാടില്ല. അവളുടെ ജാതകത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ വിശ്വസിച്ചുകൊണ്ട് എന്ത് ചെയ്യാനാണ് നമ്മൾ? നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതി.
വെറുതെ ആവശ്യമില്ലാതെ ഓരോ ജ്യോത്സ്യനെയും വിശ്വസിച്ച് എന്തിനാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുന്ന കൃഷ് ഇതൊക്കെ വെറുമൊരു അന്ധവിശ്വാസമല്ലേ എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ കൃഷിന്റെ ഈ നീക്കം ഇതേ തുടർന്ന് മനസ്സിലാക്കുന്ന മാനസ ഇതെല്ലാം കൃഷ് മനഃപൂർവ്വം ചെയ്യുന്നതാണ് എന്ന് തിരിച്ചറിയുകയാണ്. ഇപ്പോൾ നല്ലൊരു അവസരമല്ലേ കൃഷിന് കിട്ടിയത് എന്നും മനസ്സിലാക്കുന്ന മാനസ ഇതേ തുടർന്ന് ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് മാനസയെ ചെന്ന് കാണുന്ന കൺമണിയും ഇതിനെല്ലാം കാരണം ഞാൻ തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അതൊന്നുമല്ല എന്ന് വ്യക്തമാക്കുന്ന മാനസ ഇപ്പോഴത്തെ സമയം ശരിയല്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ നിന്റെ ജാതകത്തിന്റെ പ്രശ്നം കൊണ്ടൊന്നുമല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ഇതേ തുടർന്ന് ആന്റിയമ്മയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. ആന്റിയമ്മയോട് എനിക്ക് അവളുടെ ജാതകത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ പേടി വരുന്നുണ്ട് എന്ന് പറയുകയും നമുക്ക് അവളുടെ ജാതകം വാങ്ങി ഒന്ന് പരിശോധിച്ച് അതിന്റെ പരിഹാര കർമ്മം ചെയ്താലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അത് നല്ലൊരു ഐഡിയ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന ആന്റിയമ്മ തന്ത്രത്തിൽ ആ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ചെയ്യണമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ സമയം വരുണിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. കൺമണിയുടെ ജാതകദോഷത്തിന്റെ കാര്യം അറിയാനിടയാകുന്നത് വരുണിന്റെ കുടുംബത്തെ ഞെട്ടിച്ചു കളയുന്നു. അവൾ ഈ വീട്ടിൽ കടന്നു വരികയാണ് എങ്കിൽ വീട് മുടിയും എന്ന് അവർ തറപ്പിച്ച് പറയുകയും ചെയ്യുന്നത് വരുണിന്റെ മനസ്സിന് മാറ്റം സംഭവിക്കാൻ കാരണമാകുന്നു. Do like, share and subscribe.